ആശാവർക്കർമാർ നടത്തുന്ന സമരയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനായി കായംകുളത്ത് സ്വാഗത സംഘം രൂപീകരിക്കുമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വൈസ് president തത്ത ഗോപിനാഥ് പറഞ്ഞു. ബുധനാഴ്ച പുതിയിടം ഗവൺമെന്റ് ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടക്കുമെന്നും അറിയിച്ചു.
ആശാവർക്കർമാർ നടത്തുന്ന സമരയാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിനായി കായംകുളത്ത് സ്വാഗത സംഘം രൂപീകരിക്കുമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് തത്ത ഗോപിനാഥ് പറഞ്ഞു.
വിരമിക്കൽ ആനുകൂല്യം നൽകുക, ഓണറേറിയം വർദ്ധിപ്പിക്കുക, പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവരുന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി അതിന്റെ നാലാം ഘട്ടമെന്ന നിലയിൽ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിരിക്കുന്ന രാപ്പകൽ സമരയാത്ര, സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന സമരയാത്ര ആലപ്പുഴ ജില്ലയിൽ ജൂൺ 5, 6, 7 തീയതികളിൽ എത്തിച്ചേരുകയാണ്. 7-ാം തീയതി കായംകുളത്ത് എത്തിച്ചേരുന്ന ഈ സമരയാത്രയ്ക്ക് kayamkulam പൗരാവലിയുടെ സ്വീകരണം നൽകുന്നതിന് വേണ്ടി ഒരു സ്വാഗത സംഘ രൂപീകരണ സമ്മേളനം ഈ വരുന്ന 21-ാം തീയതി kayamkulam ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ച് ചേരുകയാണ്. സമരത്തെ അനുകൂലിക്കുന്ന, ഈ ഡിമാൻഡുകളോട് യോജിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ സ്വാഗത സംഘ രൂപീകരണ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ബുധനാഴ്ച kayamkulam പുതിയിടം ഗവൺമെന്റ് ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടക്കും. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.എ. ബിന്ദു നയിക്കുന്ന രാപ്പകൽ സമരയാത്ര ജൂൺ 5, 6, 7 തീയതികളിലാണ് ആലപ്പുഴ ജില്ലയിൽ പര്യടനം നടത്തുന്നത്. യാത്ര ജൂൺ 7-ന് കായംകുളത്ത് എത്തിച്ചേരുമെന്നും തത്ത ഗോപിനാഥ് പറഞ്ഞു. CD NET News, Kayamkulam.